അള്ളാഹുവാണ് വലിയവൻ. ഇൻഷാ അല്ലാഹ് പടച്ചോനെ നമ്മുടെ ദോഷങ്ങളൊക്കെ തൗബ. അവിടെ മഴ കൊള്ളുണ്ടാ? മഴ കൊള്ളുണ്ട. കുറച്ചും കൂടെ കുറച്ച് ആണുങ്ങൾ കുറച്ചുകൂടി ഇങ്ങോട്ട് വരി, ആണുങ്ങൾ കുറച്ചുകൂടി ഇങ്ങോട്ട് പോരി, നാലായിട്ട് നിങ്ങൾക്ക് അവിടെ മഴ കൊള്ളാതെ നിൽക്കാൻ. അള്ളാഹുവിനെ സ്വീകരിക്കണം റബ്ബേ. ആ തൗബയെ തൗബയെ ബിസ്മില്ലാഹിർ റഹ്മാൻ. എന്നാലേ നമുക്കിത് മുതലാവുള്ളൂ. ഈ തൗബയും ആ
ശ്രദ്ധിക്കുക, ആ മഴ കൊള്ളുന്ന ഭാഗത്ത് ആളുകൾ നിൽക്കുന്നുണ്ടെങ്കിൽ വളണ്ടിയേഴ്സ് എത്രയും പെട്ടെന്ന് ഇവിടെ മുൻവശത്ത് സ്ഥലമുണ്ട്, പരമാവധി ആളുകളെ ഉള്ളിലേക്ക് കയറ്റിയിരുത്തേണ്ടതാണ്.
നിങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇത് മാറ്റം ഉണ്ടാക്കണം. പടച്ചോനെ നീ മാറ്റം തരണം അല്ലാ. എല്ലാവരും മനസ്സറിഞ്ഞ് പറഞ്ഞ് മഴ പെയ്യുന്ന സമയമാണ്, റഹ്മത്തിന്റെ മാലാക്കന്മാർ ഭൂമി ലോകത്തിലേക്ക് പറന്നിറങ്ങുന്ന നേരമാണ്, ദുആ ഉത്തരം കിട്ടുന്ന സമയമാണ് മഴ പെയ്യുന്ന സമയം എന്നൊക്കെ പറഞ്ഞാൽ പടച്ചോനെ നീ സ്വീകരിക്കണം റബ്ബേ. അസ്തഗ്ഫിറുല്ലാഹൽ അദീം. എല്ലാവരും മനസ്സറിഞ്ഞ് പറഞ്ഞ അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം അൽ ഖദീം അൽ കരീം അർ-റഹീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബിൻ അദ്നബ്തുഹു അംദൻ ഔ ഖത്അൻ ഔ സിർറൻ ഔ അലാനിയതൻ ഔ സഗീറൻ ഔ കബീറാ വഅതൂബു ഇലൈഹി മിനദ്ദംബ് അല്ലദീ അഅലമു വമിനദ്ദംബ് അല്ലദീ ലാ അഅലമു ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്. മനസ്സറിഞ്ഞ് പറഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹിനോർത്ത് പറയൂ അസ്തഗ്ഫിറുല്ലാഹ്. ഇനി അങ്ങോട്ടുള്ള കാലം തെറ്റ് ചെയ്യൂല എന്നുള്ള ഉറപ്പോടുകൂടെ പറയൂ അസ്തഗ്ഫിറുല്ലാഹ്. ചെയ്ത തെറ്റിനോടൊരു ഖേദത്തോടെ പറയൂ അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ് അൻ ജമീഇ മാ കരിഹല്ലാഹു ഖൗലൻ വഫിഅലൻ വഅമലൻ വഖാതിറൻ വനാദിറാ. ഞങ്ങളുടെ തമ്പുരാനെ, മനസ്സറിഞ്ഞു പറഞ്ഞോളി, ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ നിന്നോട് അറിഞ്ഞും അറിയാതെയും മറവിയായും വെളിച്ചമായും ചെയ്ത എല്ലാ ചെറുദോഷത്തെ തൊട്ടും എല്ലാ വൻദോഷത്തെ തൊട്ടും ഞങ്ങൾ നിന്റെ ഫുർഖാനുൽ അളീമാകുന്ന വേദത്തിൽ കൽപ്പിച്ച പ്രകാരം ഖാലിസായ തൗബ ചെയ്ത് മടങ്ങുകയും മേലാൽ യാതൊരു ദോഷം കൊള്ളയും മടങ്ങുകയില്ലെന്ന് ഞങ്ങൾ നല്ലവണ്ണം കരുതിയുറപ്പിച്ചു. അള്ളാനോർത്ത് പറയൂ തമ്പുരാനേ, അള്ളാനോർത്ത് പറയൂ തമ്പുരാനേ, തമ്പുരാനേ, റബ്ബനാ റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അള്ളാനോർത്ത് പറയും, ഞങ്ങളുടെ തമ്പുരാനേ, ഞങ്ങളുടെ തമ്പുരാനേ, ഞങ്ങൾ അനേകം കുറ്റവും ദുർമര്യാദയും ചെയ്ത പാപികളാകുന്നു. ഞങ്ങളുടെ ദോഷത്തിൻ്റെ പെരിപ്പം കൊണ്ടും വണ്ണം കൊണ്ടും ഞങ്ങൾക്ക് നീ പുറത്ത് കൃപ ചെയ്ത് തന്നില്ലെങ്കിൽ തീർച്ചയായും ഞങ്ങൾ നിന്റെ കഠിനമായ നരകത്തിൽ വീണ് വെന്തുരുകുന്ന ഗുണം കെട്ട അടിയാറുകളായി പോ. തമ്പുരാനേ, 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 നിന്റെ കൃപ കൊണ്ടും ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബറക്കത്ത് കൊണ്ടും ജഹന്നമെന്ന നരകത്തിനെ തൊട്ട് ഞങ്ങളെ സലാമത്താക്കണം. അള്ളാഹിനോർത്ത് പറ, തമ്പുരാനേ തമ്പുരാനേ, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അലൈഹാ നഹ്യാ വഅലൈഹാ നമൂതു വഅലൈഹാ നുബ്അസു ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ്. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه على كل حال. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة تنجينا بها من جميع الأهوال والبليات وتسلمنا بها من جميع الأسقام والآفات وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك على الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. പടച്ചോനെ സ്വീകരിക്കണേ അല്ലാഹ്. ആകാശം കരയുകയാണ്, എൻ്റെ ഉമ്മ ഉപ്പ കൂട്ടത്തിൽ കരഞ്ഞു. പടച്ചോൻ തട്ടൂല, പടച്ചോനെ സ്വീകരിക്കണേ അല്ലാഹ്, കബൂല് ചെയ്യണേ അല്ലാഹ്, ദോഷങ്ങളൊക്കെ പൊറുക്കണേ അല്ലാഹ്, കണ്ണുകൊണ്ട് ചെയ്ത ദോഷം പൊറുക്കണേ അല്ലാഹ്, നാവ് കൊണ്ട് ചെയ്ത ദോഷം പൊറുക്കണേ അല്ലാഹ്, ഖൽബ് കൊണ്ട് ചെയ്ത ദോഷം പൊറുക്കണേ അല്ലാഹ്. പടച്ചവനെ, ധാരാളം നിസ്കരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ പേരിന് എഴുതണേ അല്ലാഹ്, ജമാഅത്ത് നിസ്കരിക്കുന്നവരാക്കണേ അല്ലാഹ്. ഒരൊറ്റ നിസ്കാരം പോലും ജമാഅത്ത് പോലും ഖളാവാതെ തൗഫീഖ് നൽകണേ അല്ലാഹ്. മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കുന്നവരെ ഞങ്ങളെ പെടുത്തണേ അല്ലാഹ്. ളുഹാ നിസ്കരിക്കുന്നവരാക്കണം അല്ലാഹ്. ഖുർആൻ ഓതാനുള്ള മനസ്സും തൗഫീഖും നൽകണേ അല്ലാഹ്. ദിക്ർ ചൊല്ലുന്നവരാക്കണേ അല്ലാഹ്. പടച്ചോനെ, ഇനിയുള്ള കാലം ങ്ങോട്ട് നല്ലൽക്ക് ജീവിക്കാൻ തൗഫീഖ് തരണേ അല്ലാഹ്. പടച്ചവനെ, മരിക്കുമല്ലോ റബ്ബേ, മരിക്കുമല്ലോ, മരിക്കുമല്ലോ, മരിക്കുമല്ലോ. പടച്ചോനെ, ഞങ്ങൾ ആയുസ്സിനെ നിർത്തിത്തരണം അല്ലാ, ആയുസ്സിനെ നിർത്തിത്തരണേ അല്ലാ. പടച്ചവനെ, എപ്പോഴും മരിക്കുകയാണെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലിയിട്ടുള്ള മരണം നൽകണേ അല്ലാ. മനസ്സൊന്ന് പടയട്ട ഉപ്പാ ഉമ്മാ. പടച്ചോനെ, ഈമാനോടുകൂടെയുള്ള മരണം നൽകണേ അല്ലാ. സ്വർഗം കണ്ടുകൊണ്ടുള്ള മരണം നൽകണേ അല്ലാ. പുഞ്ചിരിച്ചുള്ള മരണം നൽകണേ അല്ലാ. ഈമാനോടുകൂടെയുള്ള മരണം നൽകണേ അല്ലാ. പടച്ചവനെ, മരിച്ചങ്ങ് കഴിഞ്ഞാൽ ഉമ്മാ ഉപ്പാ ഓർത്തു നോക്ക്, ആരങ്ങോ മരിച്ചിങ്ങനെ കിടക്കണ രംഗൊന്ന് ഓർത്തു നോക്ക്, ഓർത്തു നോക്ക്, ഓർത്തു നോക്ക്. മരിച്ചിങ്ങനെ കിടക്കണ രംഗം ഓർത്തു നോക്ക്. കുടുംബങ്ങളതാ വന്ന് കണ്ണു പൂട്ടി തരുന്നേ, താടി കട്ടിത്തരുന്നേ, കൈകാലുകൾ മയപ്പെടുത്തി തരുന്നേ, ശരീരത്തിൽ ധരിച്ച വസ്ത്രങ്ങളതാ ഊരുന്നു ഉപ്പാ ഉമ്മാ. ശരീരത്തിലേക്കൊരു നേരിയ വസ്ത്രം ധരിപ്പിച്ചു തരുന്നു, തുണിയതാ ശരീരത്തിന്റെ മേലെ വിരിച്ചു തരുന്നു. ചിന്തിച്ചു നോക്കുക രംഗം. അതാ നമ്മെ കാണാൻ അയൽവക്കത്തുനിന്നും കുടുംബത്തുനിന്നും ബന്ധുക്കളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ആൾക്കാരൊക്കെ അങ്ങനെ വരണ രംഗം നിങ്ങൾ ഓർത്തു നോക്കിയാൽ വന്നവർ വന്നവർ നമ്മുടെ മുഖത്തേക്ക് നോക്കണേ, നോക്കിയവരൊക്കെ പിരിഞ്ഞു പോകണേ. ചിലരതാ സിറ്റൗട്ടിലിരിക്കുന്നുണ്ട്, ചിലരതാ ഡൈനിങ് ഹാളിൽ ഹാളിൽ നമ്മുടെ മയ്യത്തിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അതാ ചിലരൊക്കെ അതാ സിറ്റൗട്ട് മുറ്റത്ത് വിരിച്ചു വെച്ച കസേരയിലിരിക്കുന്നുണ്ട്. കുറച്ച് സമയം ഇങ്ങനെ കഴിയുമ്പോ നാട്ടുകാരണവര് വന്നിട്ട് കുടുംബം നിങ്ങളോട് പറയാണ്, മയ്യത്ത് കുളിപ്പിക്കല്ലേ. എന്റെ ഉപ്പ ഉമ്മ ചിന്തിച്ചു നോക്കുക, മയ്യത്ത് കുളിപ്പിക്കല്ലേ എന്ന് ചോദിക്കുമ്പോ അതേ സമയമായി മയ്യത്ത് കുളിപ്പിക്കാനുള്ള വെള്ളമതാ കൊണ്ടുപോകണേ, മയ്യത്ത് കുളിപ്പിക്കാനുള്ള കട്ടിൽ കൊണ്ടുപോകണേ, മയ്യത്ത് കുളിപ്പിക്കുന്ന ആളുകളതാ റൂമിലേക്ക് കയറണേ. ഉമ്മ ഉപ്പ ഡൈനിങ് ഹാളിൽ മയ്യത്തായിട്ട് കിടക്കുന്ന നമ്മുടെ ജനാസ എടുക്കണ്, മയ്യത്ത് കുളിപ്പിക്കുന്ന റൂമിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകുന്ന ജനങ്ങളുടെ ഇടയിൽ കട്ടിലിന്റെ മുകളിലതാ കടത്തണേ. അരങ്ങൊന്നിങ്ങനെ ഓർത്തു നോക്ക്, നെഞ്ചൊന്നിങ്ങനെ പടയട്ടെ, കൽബൊന്നിങ്ങനെ പടയട്ടെ. അരങ്ങൊന്നോർത്തു നോക്കേ, ശരീരത്തിലേക്ക് വെള്ളമൊഴിക്കണേ, കുളിപ്പിക്കുന്നേ. കുളിപ്പിച്ചങ്ങ് കഴിഞ്ഞപ്പോ മൂക്കിലും ദ്വാരങ്ങളിലും പഞ്ഞി വെക്കണേ, മൂന്ന് കഷ്ണം തുണിയിലേക്ക് പൊതിയണേ. പള്ളിയിലെ ഉസ്താദ് വന്നിട്ടുണ്ട്, സിറ്റ് ഔട്ടിലിരുന്ന് യാസീൻ ഓതുന്നുണ്ട്. ആൾക്കൂട്ടത്തിന്റെ ഇടയിലൂടെ കഫൻ ചെയ്ത നമ്മുടെ ജനാസയതാ കൊണ്ടുവരുന്നുണ്ട്. ഡൈനിങ് ഹാളിൽ കൊണ്ടുപോയിട്ട് വച്ചിട്ടുണ്ട്. അതാ നാട്ടുകാരുടെ നമ്മുടെ തലക്കാമ്പുറത്ത് നിന്നിട്ടുണ്ട്. ഒരൊറ്റ ചോദ്യമാണ്, മയ്യത്തെടുക്കാട്ടോ, ഇനി ആരെങ്കിലും കാണാനുണ്ടോ? ഇതങ്ങ് കേൾക്കുമ്പോ നമ്മുടെ റൂമിൽ ഇങ്ങനെ കിടക്കുന്ന നമ്മുടെ ഭാര്യ എഴുന്നേൽക്കണേ. ആളുകളോട് പറയണെടുക്കല്ലേ എടുക്കല്ലേ, എന്റെ കാക്കനിക്കൊരു വട്ടം കൂടെ കാണണം, എന്റെ കാക്കൻ എന്റെ കാക്കനിക്കൊരു വട്ടം കൂടെ കാണണമെന്ന് പറയുന്നു. അരങ്ങൊന്നിങ്ങനെ ആലോചിച്ചു നോക്കിയാൽ ഈ രണ്ട് പെണ്ണുങ്ങളുടെ കഴുത്തിലിങ്ങനെ കൈ വെച്ച് ഞമ്മളെ കാണാൻ നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യ വരുന്നുണ്ട്. കാല് അതൊരു വല്ലാത്ത രംഗമല്ലേ? ആൾക്കൂട്ടത്തിന്റെ ഇടയിലൂടെ വന്ന് പാവങ്ങളതാ നമ്മുടെ മുഖത്തേക്കൊരു ചുംബനം വെക്കണ്. ഇക്കാക്ക പോവാണോ?
പാവങ്ങൾ ചുംബനം ചെയ്ത് തളർന്നതാ ബോധരഹിതയായൊരു ഭാഗത്ത് വീണ് പോകണ്. മക്കള് വരണേ, പേരമക്കള് വരണേ, നമ്മുടെ മയ്യത്തിനെ കാണണ്ടല്ലോ. കണ്ട് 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 ചിലരൊക്കെ ഇങ്ങനെ പാളി നോക്കണുണ്ട്. എല്ലാവരും കണ്ടു കഴിഞ്ഞാ നമ്മുടെ മുഖത്തിലുള്ള കഫം മുടങ്ങിട്ട് മടക്കി വെക്കാണ് മുഖത്തിലേക്ക് തന്നെ. മയ്യത്ത് കട്ടില് കൊണ്ടുവരണേ, മയ്യത്തെടുത്തതാ കട്ടിലിന്റെ മുകളിലേക്ക് വെക്കണേ. അരങ്ങൊന്നിങ്ങനെ ഓർത്തു നോക്കേ, നമ്മുടെ മക്കളും പേരമക്കളും മയ്യത്ത് കട്ടിലിന്റെ തലഭാഗം പിടിച്ച് തോളിലേക്ക് വെക്കണേ. ഒരു കയ്യോടോലെ കണ്ണുനീര് തുടക്കണേ. യാത്ര മടക്കമില്ലാത്ത യാത്ര, മടക്കമില്ലാത്ത യാത്ര. അതുപോലെ എൻ്റെ വീട്, എൻ്റെ റൂം, എൻ്റെത് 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 ഒന്നും എൻ്റെതല്ല, എൻ്റെതൊന്നുമില്ല, എന്റെതൊന്നുമില്ല, എന്റെതൊന്നുമില്ല, എന്റെതൊന്നുമില്ല. സഹോദരിമാരെ, അടുക്കളയിൽ എൻ്റെ അടുക്കള, നിന്റെ പാത്രം, നിന്റെ ഒന്നും എൻ്റെതല്ല. സഹോദര, ആധാരല്ലേനോ, ഫോണില്ലേനോ, മൊബൈൽ ഫോണില്ലേ, പേഴ്സില്ലേ, അന്റതാണോ? അന്റതല്ല, ഒന്നും എനിക്കില്ല. കയ്യും വീശി ഖബർ കയ്യും വീശി മയ്യത്ത് കട്ടിലേക്ക് കടന്നങ്ങോട്ട് പോകാണ് യാത്ര. എല്ലാവരും ഒന്ന് നെഞ്ചോട് നേരെ കയ്യുയർത്തി പിടിക്ക്, ഖിലാസോട് ആമീൻ പറയും. ആ യാത്ര ഞങ്ങളുടെ ജീവിതത്തിൽ ആനന്ദമുള്ള യാത്രയാക്കണേ അല്ലാ, റാഹത്തുള്ള യാത്രയാക്കണേ അല്ലാ, ധാരാളം മുത്തുമുഅ്മിനീങ്ങൾ പങ്കെടുത്ത യാത്രയാക്കണേ അല്ലാ, ആലിമീങ്ങൾ പങ്കെടുത്ത യാത്രയാക്കണം അല്ലാ, സയ്യിദന്മാര് പങ്കെടുത്ത യാത്രയാക്കണേ അല്ലാ. പടച്ചവനെ, മയ്യത്ത് നിസ്കാരം കഴിഞ്ഞ ഞങ്ങളെ മയ്യത്തിനെ ഖബറിലേക്ക് ഇറക്കി വെക്കുമല്ലോ.
ഈ പള്ളിപ്പറമ്പിൽ നമുക്ക് വേണ്ടി കുഴിക്കപ്പെട്ട ആറടി മണ്ണിൽ ആ രംഗൊന്ന് ഓർത്തു നോക്കിയാണേ, ആ രംഗം ഓർത്തു നോക്കിയാണേ. ഖബറിൻ്റെ പുറത്ത് നമ്മുടെ മയ്യത്ത് കൊണ്ടുപോയി വെച്ച് ഖബർ കുഴിക്കുന്നവരുടെ കയ്യിലേക്ക് നമ്മുടെ ജനാസ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഖബർ കുഴിക്കുന്നവർ നമ്മുടെ ജനാസ ഇങ്ങനെ അല്പം ചിരിച്ച് നെഞ്ചും മുഖവും ഖിബ്ലയിലേക്കാകും വിധത്തിൽ നമ്മുടെ ജനാസ ഒന്ന് ചിരിച്ച് ഖബറിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കണ രംഗം ഓർത്തു നോക്ക്. ഒറ്റക്കിറക്കി വെക്കണ. ഖബറിൻ്റെ അടിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കവിളിൽ നിന്ന് കഫം മുട മാറ്റി മണ്ണിലേക്ക് കവിളിനെ ചേർത്തി വെക്കുന്ന രംഗം ഓർത്തു നോക്ക്. അത് കഴിഞ്ഞ് മൂടുകല്ലുകൾ ഇങ്ങനെ ഓരോന്നോരോന്നോരോന്ന് വെക്കണ രംഗോർത്തു നോക്ക്. മണ്ണ് വാരിയിടുന്ന രംഗോർത്തു നോക്ക്. മണ്ണ് വാരിയിട്ട് കഴിഞ്ഞാൽ മീസാൻ കല്ല് കുത്തി രണ്ട് ഭാഗത്തും ചെടി വെച്ച് വെള്ളമൊഴിക്കുന്ന രംഗോർത്തു നോക്ക്. ഒറ്റക്കല്ലേ ആ ഖബർ. അവിടെ രക്ഷപ്പെടണ്ടേ? ഇവിടെ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടും. ഇവിടെ ആർക്കെങ്കിലും നാല് മുക്കാലും കൊടുത്താൽ രക്ഷപ്പെടും. ആർക്കും പൈസ കൊടുക്കേണ്ടി വരില്ല. അവിടെ രക്ഷപ്പെടണം. ഇൻഷാ അല്ലാഹ് പറയും, ഇൻഷാ അല്ലാഹ് മനസ്സറിഞ്ഞ് പറയും, ഇൻഷാ അല്ലാഹ് പറയും. അവിടെ എനിക്ക് രക്ഷപ്പെടണം, ഇൻഷാ അല്ലാഹ് പറയും. ഞാൻ ഇന്ന് മുതൽ ഒരൊറ്റ നിസ്കാരം ഖളാക്കൂല, ഇൻഷാ അല്ലാഹ് പറയും. ഞാൻ ഗീബത്ത് പറയൂല, ഞാൻ നമീമത്ത് പറയൂല, ഞാൻ കളവ് പറയൂല, വഞ്ചന നടത്തൂല. അള്ളാഹുവിനെ പേടിച്ച് ഞാൻ ജീവിക്കും, ഇൻഷാ അല്ലാഹ് പറയും. അള്ളാഹുവിനെ തൗഫീഖ് നൽകണം അല്ലാഹ്. ഖബർ ജീവിതം റാഹത്തിലാക്കണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയവരുടെ ഖബറുകളൊക്കെ നീ വിശാലമാക്കണേ അല്ലാഹ്. അവരെയും ഞങ്ങളെ നാളെ മഹ്ശറിൽ അർശിന്റെ തണലിൽ ഒരുമിച്ച് കൂട്ടിത്തരണം അല്ലാഹ്. മീസാൻ എന്ന തുലാസിൽ നന്മയുടെ ഭാരം നീ വർദ്ധിപ്പിച്ചു തരണം അല്ലാഹ്. സിറാത്ത് പാലം മിന്നൽ വേഗത്തിൽ നീ കടത്തണേ അല്ലാഹ്. തീയാളുന്ന നരകത്തിനെ തൊട്ട് നീ കാത്ത് രക്ഷിക്കണേ അല്ലാഹ്. നരകം ഞങ്ങളെ തൊട്ട് ഹറാമാക്കണേ അല്ലാഹ്. നരകത്തിനെ തൊട്ട് നീ കാത്ത് രക്ഷിക്കണേ അല്ലാഹ്. ഹബീബാ നബി തങ്ങളോട് ഒന്നിച്ച് സ്വർഗം നൽകണേ അല്ലാഹ്. ഹബീബാ നബി തങ്ങളോട് ഒന്നിച്ച് സ്വർഗം നൽകണേ അല്ലാഹ്. പടച്ച റബ്ബേ, ഞങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ നീക്കി സലാമത്ത് നൽകണേ അല്ലാഹ്. ഈമാൻ ശക്തിപ്പെടുത്തി തരണേ അല്ലാഹ്. ഇനി എൻ്റെ മുത്തുമിനികൾ, നമ്മുടെ ദുആ കഴിയാൻ ആകെ രണ്ട് മിനിറ്റ് മാത്രമാണ് ബാക്കിയുള്ളത്. വെറും രണ്ട് മിനിറ്റ്. ആരെങ്കിലും ഇരിക്കണവരുണ്ടെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുമോ? ആരെങ്കിലും ഇരിക്കണുണ്ടെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് എഴുന്നേറ്റ് നിന്നോളൂ. എന്നിട്ട് അവനവൻ്റെ കാര്യമൊക്കെ ഒന്ന് ഒറ്റക്കൊന്ന് പറയും. അവനവൻ്റെ കാര്യമല്ലേ, അതൊക്കെ ഒന്ന് ഒറ്റക്ക് പറയും. പടച്ചോനോട്, നമ്മുടെ റബ്ബിനോട്, കരുണക്കടലാ റബ്ബിനോട്, കൃപയുള്ള റബ്ബിനോട്, ദയാലുവായ റബ്ബിനോട് ഒന്ന് ഒറ്റക്ക് പറഞ്ഞു നോക്കിയാണേ. എന്തൊക്കെ വേദനകളുണ്ട് മുത്തൂമിനിങ്ങൾ നമ്മളൊക്കെ ഹൃദയത്തിൽ. എന്തൊക്കെ വേദനയായിട്ട് ഞങ്ങളൊക്കെ ഇവിടെ വന്നത്. രോഗം പിടിപെട്ട് വന്നവരില്ലേ? മനക്ക ഒന്ന് ഒറ്റക്ക് പറയും, ഒറ്റക്ക് പടച്ചോനേ എന്ന് വിളിച്ച് കരഞ്ഞ് പറയും. ഉമ്മമാരെ, ആരുടെയൊക്കെ മുമ്പിൽ നമ്മൾ കരഞ്ഞു നോക്കിയാണ്? നമുക്കൊന്ന് പടച്ചോൻ്റെ മുമ്പിൽ കരഞ്ഞൂടെ? നമ്മുടെ റബ്ബിൻ്റെ മുമ്പിൽ, ഉമ്മാൻ്റെ ഇപ്പാൻ്റെ മുമ്പിൽ കരഞ്ഞോരില്ലേ? ഈ കൂട്ടത്തിൽ കെട്ടിയ പെണ്ണിൻ്റെ മുമ്പിൽ കരഞ്ഞോരില്ലേ? എന്തിനേറെ മക്കളുടെ മുമ്പിൽ വരെ കരഞ്ഞോരില്ലേ? നമുക്കൊന്ന് പടച്ചോൻ്റെ മുമ്പിൽ കരഞ്ഞൂടെ? ഒന്ന് വിങ്ങി പൊട്ടി കരഞ്ഞു നോക്കിയാണ് നിങ്ങളെ. ഒന്ന് കരഞ്ഞോളൂ, ഒന്ന് കരഞ്ഞോളൂ, മനസ്സറിഞ്ഞൊന്ന് കരഞ്ഞോളൂ. കൈ ഇങ്ങനെ മേൽ, അതിനാൽ ലൈറ്റ് ഓഫ് ചെയ്തുന്നത് ഒന്ന് കരയാൻ, നമ്മുടെ റബ്ബിൻ്റെ മുമ്പിൽ ഒന്ന് കരയാൻ, എല്ലാ വിഷമങ്ങളും പറഞ്ഞൊന്ന് കരഞ്ഞോളൂ. രോഗം സുഖപ്പെടാൻ, കടങ്ങൾ വീടാൻ, വീടില്ലാത്തവർക്ക് വീടുണ്ടാവാൻ, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാവാൻ, നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ നീങ്ങാൻ എല്ലാവരും നെഞ്ചോട് നേരെ ഉയർത്തി നിന്റെ പടച്ചോനെ എന്ന് പറഞ്ഞ്, നിന്റെ പടച്ചോനെ എന്ന് പറഞ്ഞൊന്ന് കരഞ്ഞു ദ്വാരുന്നോളൂ. ഒറ്റക്ക് കരയും, ഒറ്റക്ക് കരയും. പടച്ചോനോട് പറ, ഒറ്റക്ക് പറയൂ. എല്ലാവരും ദ്വാരക്ക്, ഒറ്റക്ക് ദ്വാരക്കി, ഒറ്റക്ക് ദുആ ചെയ്യൂ, ഒറ്റക്ക് ദുആ ചെയ്യൂ. നിന്റെ റബ്ബേ എന്ന് പറഞ്ഞ് ദ്വാരക്കി, ഒറ്റക്ക് ദ്വാരുന്നോളൂ.